sunscreen ഇല്ലാതെ വെയിലത്തിറങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കാത്തവരാണ് ബഹുഭൂരിപക്ഷം ആൾക്കാരും. എന്നാലോ മഴക്കാലമായാൽ sunscreen ഉപയോഗിക്കാൻ പലരും മടിക്കും. യഥാർത്ഥത്തിൽ മഴക്കാലത്ത് എന്തിനാ sunscreen വേണം? പറഞ്ഞുതരാം. മഴക്കാലത്തുള്ള സൂര്യന്റെ രശ്മികൾ അത്രത്തോളം പ്രശ്നക്കാരല്ല എന്നാവും പലരും കരുതുന്നുണ്ടാവുക. എന്നാൽ മൂടിക്കെട്ടിയ ആകാശവും ചർമ്മത്തിന് അത്ര നല്ലതല്ല. മൺസൂൺ മേഘങ്ങൾ യുവി കിരണങ്ങൾക്ക് എളുപ്പത്തിൽ വഴിയൊരുക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അങ്ങനെ യുവി കിരണങ്ങൾ എളുപ്പത്തിൽ മേഘങ്ങളിലൂടെ കടന്നുവന്ന് നമ്മുടെ ശരീരത്തിൽ പതിക്കും. അതായത് അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കലല്ല മേഘങ്ങളുടെ ജോലി. അതുകൊണ്ട് മഴക്കാലമായാലും വേനൽക്കാലമായാലും sunscreen മുഖ്യം. ഇനിയിപ്പോൾ sunscreen ഒക്കെ ഇട്ടിറങ്ങുന്നത് എന്തിനാ എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കണ്ടോളൂ. sunscreen ഉപയോഗിക്കാത്ത ചർമ്മത്തിന് പ്രായമേറും തോറും സംഭവിക്കുന്നത് ഇതാണ്. അൾട്രാ വയലറ്റ് രശ്മികൾക്ക് കവചമൊരുക്കാനുള്ള കഴിവൊന്നും മനുഷ്യരുടെ ചർമ്മത്തിനില്ല. യുവി കിരണങ്ങൾ ഏൽക്കും തോറും ചർമ്മത്തിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുകയാണ് ചെയ്യുക. അതോടെ നേർത്ത വരകളും ചുളിവുകളും ചർമ്മത്തിൽ കണ്ടു തുടങ്ങും. കൂടാതെ പിഗ്മെന്റേഷൻ അഥവാ നിറവ്യത്യാസം, കറുത്ത പാടുകളും കാണപ്പെടാൻ തുടങ്ങും. അതുകൊണ്ട് മഴക്കാലത്തും sunscreen ഉപയോഗിക്കുന്നത് കൊണ്ട് ദോഷമൊന്നും വരാനില്ല. ഇനിയിപ്പോ മഴക്കാലത്ത് സൂര്യതാപം ഏൽക്കില്ലല്ലോ എന്ന് കരുതി ഇത് ഉപയോഗിക്കാത്തവരും കുറവല്ല. സൂര്യതാപത്തിൽ നിന്ന് സംരക്ഷിക്കാൻ മാത്രമല്ല sunscreen ഉപകാരപ്പെടുക. മഴക്കാലത്ത് sunscreen ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കാലം യുവത്വം നിലനിർത്താൻ കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഏതെങ്കിലും ഒരു sunscreen അല്ല, SPF 50-ക്ക് മുകളിലുള്ള sunscreen തിരഞ്ഞെടുക്കാനാണ് ഡെർമറ്റോളജിസ്റ്റുകൾ പോലും നിർദ്ദേശിക്കുന്നത്.